കോയിൻ ടാസ്ക് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ ഇപ്പോ അടുത്ത ലെവലിലോട്ട് പോയപ്പോഴത്തേക്കും ഒരു പ്രൊമോ ഇപ്പോ വന്നിരിക്കുകയാണ്. ആ പ്രൊമോ പ്രകാരം ഈ കണ്ടസ്റ്റൻസിന് എല്ലാ എണ്ണത്തിനും പണി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതായത് കോയിൻസ് ഓരോരുത്തർ എടുക്കുന്നു, അവിടെ ലിവിങ് ഏരിയയിൽ വന്ന് ബിഗ് ബോസിനടുത്ത് പറയുന്നു. അതിൽ എടുത്ത അനീഷ് ആദിലയ്ക്ക് വീണ്ടും ബേൺ ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അനുമോക്ക് മുട്ടം പണി കിട്ടിയിട്ടുണ്ട്, അനീഷിന് പണി കിട്ടിയിട്ടുണ്ട്, ആര്യന് വീണ്ടും പണി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പണി കൂടുതൽ പേർക്കും ഇത്തവണ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത് പ്രോമോ കാണുമ്പോഴത്തേക്കും. അപ്പോ ഈ പണികളൊക്കെ തന്നെ നിങ്ങൾ ചെയ്യണമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അടുത്ത അറിയിപ്പ് വരെ നിങ്ങൾ ഇത് ചെയ്യണം എന്നുള്ള തരത്തിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. സോ മുട്ടം പണികൾ ആ കോയിൻസിനിടയിൽ ബിഗ് ബോസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആദിലയ്ക്ക് വീണ്ടും ബേൺ കിട്ടിയെന്നാണ് തോന്നുന്നത് പ്രോമോ കാണുമ്പോഴത്തേക്കും. അങ്ങനെയാണെങ്കിൽ പോയിന്റ്സ് കംപ്ലീറ്റ് പോകും. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും മുട്ടൻ പണി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതായത് അത് ഈ പറഞ്ഞിരിക്കുന്ന പ്രകാരം എന്താണോ അത് ചെയ്യണം ആ കോയിൻസ് കിട്ടിയവർ. അപ്പോൾ എന്തായാലും ലൈവ് കണ്ട് തന്നെ മനസ്സിലാകാം എന്തൊക്കെ പണികളാണ് ആർക്കൊക്കെ കിട്ടി എന്നുള്ളത്. കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.